ലോകോത്തര മേന്മയുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും കാറുകളുടെയും നിർമ്മാതാക്കളാണ് ജപ്പാൻ. എങ്കിലും പുതിയ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ജപ്പാൻ വളരെയധികം പിന്നോട്ടാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ തകർന്നിട്ടും വൻ തിരിച്ചുവരവ് നടത്തിയ ജപ്പാൻ ഇപ്പോൾ മാറ്റങ്ങളെ അംഗീകരിക്കാൻ മടിക്കുകയാണ്. ലോകത്തെ മിക്ക രാജ്യങ്ങളും വർഷങ്ങൾക്ക് മുമ്പേ മറന്ന ഫ്ലോപ്പി ഡിസ്കുകൾ ജപ്പാൻ ഉപേക്ഷിച്ചത് ഈ വർഷമാണ്. കമ്പ്യൂട്ടറിൽ നിന്നുള്ള ഡേറ്റ സൂക്ഷിച്ചു വെക്കാനും പങ്കുവെക്കാനും 1971-ൽ വികസിപ്പിച്ചതാണ് ഫ്ലോപ്പി ഡിസ്ക്. 1990കളുടെ അവസാനം വരെ ഇത് വ്യാപകമായി പ്രചാരത്തിലുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം വരെ ജപ്പാനിൽ സർക്കാരിന് രേഖകൾ സമർപ്പിക്കാൻ ഫ്ലോപ്പി ഡിസ്കുകൾ ഉപയോഗിച്ചിരുന്നു. 2021-ലാണ് ഈ പഴഞ്ചൻ സാങ്കേതിക വിദ്യക്കെതിരെ ജപ്പാൻ പോരാട്ടം തുടങ്ങിയത്. സാങ്കേതിക വിഭാഗം മന്ത്രി താരോ കോനയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. ഫാക്സ് യന്ത്രങ്ങൾ ഉപേക്ഷിക്കുമെന്നും നേരത്തെ കോനോ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഫാക്സിനു പകരം ഇമെയിലുകൾ ഉപയോഗിക്കാൻ ജീവനക്കാർ മടിച്ചതോടെ പദ്ധതി സർക്കാർ ഉപേക്ഷിക്കുകയായിരുന്നു. ഫ്ലോപ്പി ഡിസ്ക് ഉപയോഗം നിർത്തലാക്കാനുള്ള തീരുമാനത്തിന് വൻ പ്രതികരണമാണ് ജപ്പാനിലെ സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. കാലഘട്ടത്തോട് യോജിക്കാത്ത ഭരണത്തിന്റെ പ്രതീകമാണ് ഫ്ലോപ്പി ഡിസ്കുകൾ എന്നാണ് എക്സിൽ ഒരാൾ അഭിപ്രായപ്പെട്ടത്. 3.5 ഇഞ്ച് ഫ്ലോപ്പി ഡിസ്കിന് 1.44 MB data വരെ ഉൾക്കൊള്ളാൻ കഴിയും. 32 GB data സംഭരിക്കുന്ന മെമ്മറി സ്റ്റിക്ക് പകർത്താൻ 22,000-ത്തിലധികം ഡിസ്കുകൾ വേണം. ഡിസ്കുകളുടെ അവസാന നിർമ്മാതാക്കളായ സോണി 2011-ൽ ഉൽപാദനം അവസാനിപ്പിച്ചിരുന്നു. News desk, Magnavision.